പത്തനംതിട്ടയിലും കിഴക്കൻ മലയോര പ്രദേശങ്ങളിൽ വ്യാപകമായ തോതിലാണ് വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആനകളാണ്. ജീവിക്കാൻ ഒരു തരത്തിലും പറ്റുകയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് എത്തിയിരിക്കുന്നത്. ഈ വനത്തിന് അടുത്ത് താമസിക്കുന്ന ജനങ്ങൾ അവരേറെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. നമസ്കാരം. മലയോര മേഖലയിലെ ജനങ്ങളിപ്പോൾ ആകെ ദുരിതത്തിലാണ്. വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലുമാണ്. ജീവിക്കാൻ ഒരു തരത്തിലും പറ്റുകയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് എത്തിയിരിക്കുന്നത്. ഈ വനത്തിന് അടുത്ത് താമസിക്കുന്ന ജനങ്ങൾ അവരേറെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. സംസ്ഥാനത്ത് നമുക്കറിയാം, വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വന്യമൃഗശല്യം, വയനാട് ഇടുക്കി ജില്ലകളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. നിരവധി പേരാണ് വന്യമൃഗ ആക്രമണത്തിൽ മരണപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ പത്തനംതിട്ടയിലും കിഴക്കൻ മലയോര പ്രദേശങ്ങളിൽ വ്യാപകമായ തോതിലാണ് വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആനകളാണ്. ജനവാസ മേഖലയിലേക്ക് ആനകൾ ഇറങ്ങി വന്നു തുടങ്ങി. നേരത്തെ തണ്ണിത്തോട്, തേക്കുതോട്, സീതത്തോട്, ആങ്ങമൂഴി തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു ജനവാസ മേഖലയിലേക്ക് ആനകൾ ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ മലയാലപ്പുഴ പഞ്ചായത്തിലെ പുതുക്കുളം ഭാഗത്താണ് കഴിഞ്ഞ ദിവസം വനത്തിൽ നിന്നും ആനകൾ ജനവാസ കേന്ദ്രത്തിലേക്ക് എത്തിയത്. ഒരിക്കലും ഈ ഭാഗത്ത് ആനകൾ ഉണ്ട് എന്ന് അവിടെ താമസിക്കുന്നവർക്ക് പോലും അറിയില്ലായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് ആന ഈ പുതുക്കുളം ഭാഗത്തേക്ക് എത്തിയത്. ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തി വയ്ക്കുകയും ചെയ്തു. ചെങ്ങറ വനത്തോട് ചേർന്ന് കിടക്കുന്ന, അതായത് ആവോലിക്കുഴി അതുമുകുളം ഭാഗത്ത് തണ്ണിത്തോട് വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ നിന്നുമാണ് ആനകൾ ഇവിടേക്ക് എത്തിയതെന്ന് പറയുന്നു. കാരണം കുടിക്കാൻ വെള്ളം തേടി ആണ് പലപ്പോഴും ആനകൾ ഇപ്പോൾ ജനവാസ മേഖലയിൽ എത്തുന്നത്. വനമേഖലയിൽ വെള്ളമില്ലാത്ത അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ തീറ്റയും കുറവാണ്. എന്തായാലും ശരി, ജനങ്ങളിപ്പോൾ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം മലയാലപ്പുഴ പഞ്ചായത്തിലെ പുതുക്കുളം ഭാഗത്ത് ഇറങ്ങി നിരവധി നാശനഷ്ടങ്ങളാണ് ജനത്തിന് വരുത്തിവെച്ചത്. കൃഷികളും മതിലുകളും തകർക്കുകയും ചെയ്തു. കുറച്ച് ദിവസമായിട്ട് കാട്ടാന ഈ ഭാഗത്ത് തമ്പടിച്ചിരിക്കുന്നതായിട്ടാണ് പ്രദേശവാസികൾ പറയുന്നത്. നൂറ്റി അൻപതോളം വീടുകൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണിത്. പാലക്കൽ സജിമോൻ, ചേക്കോട്ട് പൊയ്കയിൽ ജോർജ് കുട്ടി, പാലക്കൽ എം സി മാത്യു, പാലക്കൽ ഫിലിപ്പ്, വട്ടത്തറ മധു എന്നിവരുടെ കൃഷിയിടങ്ങളിൽ ആന കയറി വലിയ നാശനഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. ആനയ്ക്ക് പുറമെ കാട്ടുപോത്തിന്റെ സാന്നിധ്യവും ഈ മേഖലയിൽ ഇപ്പോൾ കണ്ടുവരുന്നു വരുന്നുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. വനപാലകരെ ഇവർ വിവരം അറിയിച്ചു. വനപാലകർ സ്ഥലത്തെത്തി പ്രദേശത്ത് കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി ഫെൻസിങ് ഇടാം എന്നുള്ളൊരു വാക്കാൽ ഉറപ്പ് ജനത്തിന് നൽകിയിട്ടുണ്ട്. ഈ ജനവാസ മേഖല ചേർന്ന് ഫെൻസിങ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ആനകൾ ഇവിടേക്ക് വരികയും നാശനഷ്ടം ഉണ്ടാകുകയും ചെയ്യും. നമുക്കറിയാം, ഇടുക്കിയിലും അല്ലെങ്കിൽ വയനാട്ടിലും ആനയുടെ ആക്രമണത്തിൽ നിരവധി പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്.
ഇതൊരു തുടർ സംഭവം മാറിക്കൊണ്ടിരിക്കുകയാണ്. വനത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മനുഷ്യനും കൃഷികൾക്കും അതൊരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.